കുക്കറിലേക്ക് ഉലുവയും ചെറുപയറും ഉണങ്ങലരിയും കൂടി ഇട്ട് നോക്കൂ, നമുക്ക് കാണാം അതിൻ്റെ മാജിക്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാജിക് കഞ്ഞിയാണിത് കേട്ടോ. ഹെൽത്തി മാജിക് കഞ്ഞി. ഈ കഞ്ഞി കുടിച്ചാൽ എന്തായാലും ഒരു എനിക്ക് എൻ്റെ കണക്കൂട്ടൽ പ്രകാരം എന്ന് വെച്ചാൽ ഞാൻ വെറുതെ പറയല്ല, ഞാനിത് കഴിച്ചിട്ട് എനിക്ക് 7 ദിവസമാണ് ഞാനിതിപ്പോൾ കഴിച്ചത്, 6 ദിവസം കഴിച്ചത്, 7-ാമത്തെ ദിവസമാണ്. ഈ 7-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഞാൻ ഉച്ചയ്ക്ക് ഇത് മാത്രമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ വൈകുന്നേരം നമ്മൾ സാധാരണ എന്താ ഉള്ള ഭക്ഷണം വെച്ചാൽ അതാ കഴിക്കുള്ളൂ. പക്ഷേ എന്നാലും ഇങ്ങനെ കഴിച്ചിട്ട് എനിക്ക് 1.5 കിലോ weight കുറയ്ക്കാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ എന്താ അതിൻ്റെ ഗുഡൻസ് എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഉലുവയായിരിക്കാം ചിലപ്പം. പക്ഷേ നിങ്ങളും ഒന്ന് കഴിച്ച് നോക്കൂ. ഇങ്ങനെ എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളുന്നില്ല, എന്നാലും ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് എങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കിയത് നോക്കിക്കോളൂ. വിശദമായി തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ കർക്കിടക മാസമൊക്കെ അല്ലേ, കുറച്ച് ദിവസമായില്ലേ കർക്കിടകം തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ മരുന്ന് കഞ്ഞി അതൊക്കെ ചിലപ്പോൾ കഴിച്ച് തുടങ്ങിയിട്ടുണ്ടാവും, ചിലപ്പോൾ കഴിക്കാൻ നോക്കുന്നുണ്ടാവും. പല ആളുകളും പല രീതിയിലാണ് ഉണ്ടാക്കാറ്. അതായത് പച്ചമരുന്ന് ചേർത്തുണ്ടാക്കുന്ന ആളുകളുണ്ട്, പിന്നെ അല്ലാതെ ഉലുവ മാത്രം ഇട്ടിട്ടുണ്ടാക്കുന്നവരുണ്ട്. അപ്പം നമുക്കിന്ന് ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയാലോ? ഞാനിപ്പം ഇന്നേക്ക് 7-ാമത്തെ ദിവസമാണ് ഉലുവക്കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ എടുക്കാൻ തരാറില്ല, ഓരോരോ തിരക്ക് കാരണങ്ങൾ കൊണ്ട് വീഡിയോ എടുത്തില്ല. നമ്മളുണ്ടാക്കും കഴിക്കും. അപ്പോൾ ഇന്നിപ്പം ഞാൻ ഉണ്ടാക്കുന്നതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം കൂട്ടുകാർക്കും കൂടെ ഉണ്ടാക്കാമല്ലോ വേണമെങ്കിൽ. അപ്പോൾ ഓരോ ആളുകൾ ഉണ്ടാക്കുന്ന ഓരോ സ്റ്റൈലിലായിരിക്കും, ചിലപ്പം ഓരോ രീതിയിലായിരിക്കും. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ചെറുതിൽ ഞാൻ ഉലുവക്കഞ്ഞി കഴിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയാണ് നമുക്ക് അമ്മ ഉണ്ടാക്കി തരാറ്. അപ്പോൾ അതിൽ ഉലുവയും നമ്മുടെ കുത്തരിയില്ലേ, കുത്തരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവന്ന കളറിൽ കിട്ടുന്ന പച്ചരി, അതായത് ഉണങ്ങലരി പായസത്തിനൊക്കെ എടുക്കുന്ന നുറുക്കിയരി, അതല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് കൃഷിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നെല്ല് കുത്തിയ പച്ചരി കിട്ടും. പച്ചരി വെച്ച് കഴിഞ്ഞാൽ വെള്ള കളറിലുള്ള അരിയല്ല, ചുവന്ന കളറുള്ള അരി. ആ അരിയും ഉലുവയും കൂടി ഇട്ട് അടുപ്പിൽ കലത്തിൽ വേവിച്ച ശേഷം അതിലേക്ക് തേങ്ങ ചിരവി ഇടുക മാത്രമാണ് ചെയ്തിരുന്നത്. അങ്ങനെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് ചെറുപ്പത്തിൽ കേട്ടോ. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. പിന്നെ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശർക്കര വേണമെങ്കിൽ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. അതായത് കയ്പ്പ് തോന്നുന്നുണ്ടെന്ന് തോന്നുമ്പം നല്ലപോലെ കയ്പ്പുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൂടെ ശർക്കര ഒരു കഷ്ണം കഴിക്കാൻ തരും, കൂട്ടി കഴിക്കാൻ. അതായത് ശർക്കര ഒരു കടി കഴിക്കുക, ഒരു വായി ചോറ് കഴിക്കുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ആ രീതിയിലല്ല, ശർക്കരയൊന്നും ഇട്ടിട്ടല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഉപ്പാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി വറുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഉലുവ, അതായത് ഉലുവയും ചെറുപയറും കൂടി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തലേന്ന് രാത്രി തന്നെ നമ്മൾ കഴുകിയിട്ട് ആ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. എത്രയാണോ ഉലുവ എടുക്കുന്നത് അതേ അളവിലാണ് ഞാൻ ചെറുപയർ എടുത്തിരിക്കുന്നത്. കാരണം ചെറുപയർ നല്ല പ്രോട്ടീൻ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ചെറുപയർ പയറും കൂടി ഇട്ട് കഴിക്കുമ്പം കുറച്ചും കൂടെ ഗുണം കൂടുതലുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മരുന്നുകളൊന്നും ചേർക്കുന്നില്ല. പച്ചമരുന്ന് കുറേ ആളുകൾ ചേർക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയിൽ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് അങ്ങാടിക്കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാൽ, അപ്പോൾ ഞാനിവിടെ ഉണങ്ങലരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ആയിരിക്കണം നമ്മുടെ അളവുകളെ. അപ്പോൾ അളവുകൾ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ 120 ml കപ്പിന് ഒരു കപ്പ് അരിയാണ് എടുക്കുന്നത്. എനിക്ക് അത്രേ ആവശ്യമുള്ളൂ. ഞാനിവിടെ ഞങ്ങൾ രണ്ടാൾക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് അരി. അപ്പോൾ ആ ഒരു കപ്പ് അരിക്ക് അതേ ഒരു കപ്പ് തന്നെ ഉലുവയും ചെറുപയറും കൂടി പകുതി പകുതി എടുത്തിട്ടാണ് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചെറുപയറൊക്കെ കുതിർത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ കൂടുമല്ലോ. അപ്പോൾ ഒരേ അളവാണ് കേട്ടോ. അപ്പോൾ അരി ഞാൻ കഴുകിയെടുത്ത് വരാം. നല്ലപോലെ കഴുകി എന്നിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. അപ്പോഴിതാ ഞാൻ അരി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുപയറും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുതിർത്ത് കഴുകി വെച്ചിരിക്കുന്ന ചെറുപയറാണ്. ഇപ്പം രണ്ടും കൂടി നമ്മൾ മിക്സ് ആക്കി നോക്കിയാലും ചെറുപയറും ഉലുവയും തന്നെയായിരിക്കും കൂടുതൽ കാണാനുണ്ടാവുക, അരി കുറച്ചായിരിക്കും. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. കൂടുതൽ അരിയെക്കാട്ടിലും കൂടുതൽ ചെറുപയറും ഉലുവയും ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴത്തെ ഉലുവയ്ക്കൊന്നും പണ്ടത്തെ ഉലുവയുടെ കയ്പൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ മരുന്നായിട്ട് കഴിക്കുക. വയറ് നിറയണം എന്നുള്ള രീതിയിൽ നമ്മൾ കഴിക്കേണ്ട, മരുന്നായിട്ട് കഴിച്ചാൽ മതി, എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 2 വിസിൽ അത്രയൊക്കെ വേണ്ടൂ കേട്ടോ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് വേവും. കാരണം ഉണങ്ങലരിയാണ്, ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ അത് വെന്ത് വരട്ടെ. നമുക്ക് അപ്പോഴേക്ക് നമ്മുടെ ചെറിയ ഉള്ളി തോല് കളഞ്ഞെടുക്കണം. പിന്നെ എന്താ ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി മുഴുവനും വേണ്ട, ഇതിൻ്റെ പകുതി ആയാലും മതി കേട്ടോ. നമ്മൾ അളവിനനുസരിച്ചിട്ടാണ് തേങ്ങാപ്പാൽ എടുക്കാനാണ്. തേങ്ങാപ്പാൽ ചേർക്കുമ്പം ഒരു ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും, അല്ലെങ്കിൽ തേങ്ങ ചിരവി ഇട്ടാലും മതി. ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പം ഇത് തേങ്ങ ചിരവി തേങ്ങാപ്പാൽ എടുത്തിട്ട് വരാം. അപ്പോഴേക്ക് അരി വെന്ത് റെഡിയാവും. ഉള്ളിയുടെ തോലും കളഞ്ഞു വരാം. അപ്പം നമുക്കിത് ശരിയാക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇത് ചെറുപയർ ഉലുവയെല്ലാം കുതിർത്ത് വെച്ച ആ ഒരു ബക്കറ്റ്, കുഞ്ഞ ബക്കറ്റ്, ആ ബക്കറ്റിന് ഒരു ബക്കറ്റ് തേങ്ങാപ്പാലാക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. കാരണം കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ ആക്കിയത്. കാരണം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലൊന്നുമല്ല. നമ്മൾ കുറച്ച് ഈ ഉണങ്ങലരി ആയതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയായിരിക്കും. അപ്പോൾ അതൊന്ന് ലൂസാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തോടെ തന്നെ തേങ്ങാപ്പാൽ ചേർക്കണം. പിന്നെ ഞാനിടാ നേരത്തെ നിങ്ങളെ കാണിച്ചത് ചെറിയ ഉള്ളി മാത്രമായിരുന്നു. പക്ഷേ രാവിലെ കറിക്കെടുത്തതിൻ്റെ ബാക്കി ഒരു ഉള്ളി കഷ്ണമുണ്ട്. അപ്പോൾ ഇതിനെ ഇനി സൂക്ഷിച്ച് വെക്കാൻ കഴിയില്ല. അപ്പോൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റാത്ത കൊണ്ട് അതും കൂടി ഇതിൽ ചേർക്കട്ടെ വിചാരിച്ചു. അപ്പം നിങ്ങൾ ഇടുമ്പം ചെറിയ ഉള്ളി മാത്രം ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് നല്ലോണം കൂടും.
വെല്ലുള്ളിക്ക് അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും ചെറിയ ഉള്ളിക്കാണ് നല്ലോണം ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അരിയുന്നതിന് മുന്നേ കാണിച്ചു തന്നത്. എന്താ വെച്ചാൽ എന്താ ചേർത്തതെന്നുള്ളത് കാണണമല്ലോ. പിന്നെ ഞാനൊരു കാര്യം മറന്നുപോയി ഗൈസ്. എന്താ വെച്ചാൽ നമ്മൾ അരി വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെറുപയർ അല്ല ജീരകം, നമ്മളെ സാധാ ജീരകമില്ലേ, കറിക്ക് അരക്കുന്ന ജീരകം, ആ ജീരകവും പിന്നെ ഒരു വേറൊരു ജീരകം ഉണ്ടല്ലോ, സാ ജീരകം എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ജീരകം. അപ്പോൾ ആ ജീരകം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു കുറച്ചുകൂടി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇത് ഇട്ടിട്ടുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മുറിക്കാണ് ഞാൻ എടുത്ത് വെച്ചേട്ടോ. നമുക്ക് ഈ കള്ളത്തരം കാണിച്ചിട്ട് ശീലമില്ലാത്തതുകൊണ്ടേ അത് സത്യം പറയാനൊരു വിഷമമാണ്. അപ്പം അതുകൊണ്ട് അത് കാണിക്കണം എന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്. ഇനി ബാക്കി ചെറിയ ഉള്ളിയും കൂടി ഞാൻ മുറിച്ചെടുക്കട്ടെ. ഞാനിത് മുറിക്കുമ്പേ ഈ പലകേൻ്റെ മേലെ കൂടെ ഉറുമ്പ് ഇങ്ങനെ പരക്കുന്നുണ്ടേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്നാണ് ഉറുമ്പെല്ലാം പരക്കുന്നുണ്ടല്ലോ. ഇവിടെ ഉറുമ്പിനെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഗൈസ്. എത്ര അതിനെ ഓടിച്ചിട്ടത് പോകുന്നില്ല കേട്ടോ. ഒരു ചെറിയ ടൈപ്പ് ഉറുമ്പേ, എന്ത് വെച്ചാലും അതിലേക്ക് വേഗം പാഞ്ഞു വരും. അതായത് പഞ്ചസാരയോ ശർക്കരയോ അതെല്ലാം ഒന്ന് എങ്ങനെയെങ്കിലും എത്ര ഉറപ്പുള്ള മൂടിയിട്ടാലും അതിൻ്റെ ഉള്ളിൽ കൂടി അത് കയറുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ അതെല്ലാം വെള്ളത്തിൽ ഒരു പ്ലേറ്റിൽ വെള്ളമാക്കിയിട്ട് അതിൻ്റെ അകത്ത് ആ പാത്രം ഇറക്കി വെക്കുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതിന് രക്ഷയുള്ളൂ, വേറെ ഒരു രക്ഷയുമില്ല. എങ്ങനെ എന്തെല്ലാം മരുന്ന് തളിച്ചാലും അത് പോകുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഈ പലകേമ കൂടിയെല്ലാം പരക്കുന്നത് ഞങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, അതുകൊണ്ട് പറഞ്ഞതാട്ടാ. അതിന് വേണ്ടി ഞാനിതാ ഒരു ഇനി നമ്മൾ കരണ്ടി എന്നാണ് പറയുന്നത് കേട്ടോ, നിങ്ങളെന്നാ പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും വറവിടാനുള്ള ആ പാത്രം, പാൻ, വറവിടുന്ന പാൻ അങ്ങനെ വേണേൽ പറഞ്ഞോളി. അതിലാണ് ഞാൻ വറവിടുന്നത്. നിങ്ങൾക്ക് നെയ്യിൽ വേണമെങ്കിൽ നെയ്യിൽ വറവിടാം, വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ വറവിടാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് വറവിടുന്നത്, കാരണം എനിക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മളാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. നെയ്യ് ഇഷ്ടമില്ലാതിരിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം എനിക്ക് സ്വന്തമായിട്ട് പശുവില്ല, അതുകൊണ്ട് പാല് കറക്കുന്നില്ല, തൈരാക്കുന്നില്ല, അതിൽ നിന്ന് വെണ്ണ എടുക്കുന്നില്ല, നെയ്യ് ഉണ്ടാക്കുന്നില്ല. സ്വന്തമായിട്ട് നെയ്യ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കത് സന്തോഷമായിട്ട് കൂട്ടാം. ഞാൻ പശുവും പാലിൽ നിന്ന് ഉണ്ടാക്കുന്ന നെയ്യ് എനിക്കിഷ്ടമാണ്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ്യ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. അത് ഇഷ്ടമുള്ളവർ ചേർത്തോളൂ കേട്ടോ, നമുക്ക് വിരോധമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അരി വെന്ത് വരുമ്പോഴേക്ക്, അതായത് കഞ്ഞി വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഉള്ളി വറുത്ത് വെക്കാം. അപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 സ്പൂണ്, അളവ് എന്ന് പറയാൻ ടേബിൾ സ്പൂണാണോ ടീസ്പൂണാണോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല, എന്നാലും കുറച്ച്, വളരെ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, അതിൻ്റെ കൂടെ ഞാൻ മാത്രം അരിഞ്ഞ് വെച്ചിരിക്കുന്ന വലിയ ഉള്ളി, നിങ്ങൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇടാവുള്ളൂ. ഞാൻ വേസ്റ്റാക്കാൻ പറ്റാത്തത് കൊണ്ട് വലിയ ഉള്ളി ഇതിൻ്റെ കൂടെ ചേർത്തെന്ന് മാത്രം. ഇനി ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പം ലേശം ഉപ്പ് ഇതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളിയിൽ നമ്മൾ കുറച്ചേ ഉപ്പ് ചേർക്കണ്ടു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചോറിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉള്ളി ഒന്ന് വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി വറവായിട്ടുണ്ട്, നമുക്കത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചോറ്, അതായത് കഞ്ഞി വെന്തോ നോക്കാം കേട്ടോ.
നന്നായി വെന്ത് വന്നിട്ടുണ്ടേ. ഞാൻ അടുപ്പ് ഒന്നുകൂടി കത്തിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് തേങ്ങാപ്പാലൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. കണ്ടോ, കറക്റ്റ് നമ്മുടെ കഞ്ഞിക്ക് പാകമായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഉള്ളത്. ഇനി ഇതൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് വറുത്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാൽ ഒന്ന് ചൂടായി കുറേശ്ശെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിളച്ചിട്ടില്ല, തിള വരുന്നുണ്ട്. നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കാം. അപ്പം നമ്മുടെ ഉലുവക്കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്ന് തണുക്കുമ്പോൾ ഇതൊന്ന് കുറച്ച് കട്ടിയാവും. അപ്പം ചൂട് തണിയാതെ, നല്ലപോലെ ചൂട് തണിയാതെ ആ ഇളം ചൂടോടുകൂടി തന്നെ ഈ കഞ്ഞി കുടിക്കണം. അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മരുന്ന് കടയിൽ പോയി ഉലുവക്കഞ്ഞീൻ്റെ അതൊന്നും വാങ്ങിക്കുക, കിറ്റൊന്നും വാങ്ങിക്കാത്ത ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരുടെ വീട്ടിലും ഉലുവ ഉണ്ടാവും. ഇനി ഉണങ്ങലരി തന്നെ വേണമെന്നില്ല, പച്ചരി ആയാലും മതി, നമ്മുടെ റേഷൻ കടയിലെ പച്ചരി ആയാലും മതി, ഉണ്ടാക്കി നോക്കാൻ പറ്റും കേട്ടോ. അപ്പം ചെറുപയർ ഉലുവയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും, തേങ്ങയും ഉണ്ടാവും എല്ലാവരുടെ വീട്ടിലും, കാരണം തേങ്ങ അരച്ചൊക്കെ കറി വെക്കുന്ന ആളുകളല്ലേ. അപ്പോൾ നമ്മുടെ ഉലുവക്കഞ്ഞി ഒന്ന് തയ്യാറാക്കി കൊടുക്കും കേട്ടോ. അത്രയും ടേസ്റ്റിയാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇനി ഈ വർഷം, അതായത് ഇപ്പം കർക്കിടകം കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ അടുത്ത വർഷത്തേക്ക് സേവ് ചെയ്ത് വെച്ചോളൂ കർക്കിടകത്തിൽ കഞ്ഞി കുടിക്കാനായിട്ട്. നല്ല മഴയുള്ള കർക്കിടകത്തിൽ ഇതുപോലെയുള്ള ചൂടുള്ള കഞ്ഞി ഏറ്റവും ബെസ്റ്റാട്ടോ. അപ്പം വീണ്ടും വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ബായ്.